ര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയിൽ എള്ളുകൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങി താമരക്കുളത്ത് നടന്ന വിളവെടുപ്പ് ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു തരിച്ചു കിടന്ന അറുപത് സെന്റിലാണ് ഇവിടെ കൃഷി ഇറക്കിയത് ഭരണിക്കാവ് ബ്ലോക്ക് പരിധിയിലെ എള്ളു കൃഷിയുടെ ആദ്യ വിളവെടുപ്പാണ് താമരക്കുളത്ത് നടത്തിയത് താമരക്കുളം കളിക്കൽ എൻ രവീന്ദ്രൻപിള്ളയാണ് തരിച്ചുവിടുന്ന അറുപത് സെന്റിൽ തിലക ഇനത്തിൽപ്പെട്ട എള് കൃഷി ചെയ്തത് ഓണാട്ടുകര വികസന ഏജൻസി ചെയർമാൻ എൻ രവീന്ദ്രൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു വർഷങ്ങളായി നീണ്ട ഗവേഷണത്തിന്റെ ഫലമായിട്ട് നമ്മുടെ ഈഷമൂല് വളരെ മൂല്യപ്രധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും അത് നമുക്ക് വംശത്തിനും വലിയ പ്രയോജനവും ആരോഗ്യവും സമ്പാദന ചെയ്യുന്നതാണ് എന്നും ചൂണ്ടാക്കിക്കൊണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കാർഷിക സർവകലാശാല നടത്തിയ പരീക്ഷണം വൻ വിജയമായി ആ വിജയം വീണ്ടും വ്യക്തമായ മേൽനോട്ടത്തിലും വ്യക്തമായ ഇടപെടലിലും ഒക്കെയായി നമുക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇതിനായി അനുഭവിച്ചിട്ടുണ്ട് ഓണാട്ടുകര കാർഷിക കാർഷിക ഗവേഷണ ഗവേഷണ കേന്ദ്രമാണ് പങ്കാളിത്ത പദ്ധതിയിൽ നേതൃത്വം നൽകുന്നത് പദവി ലഭിച്ച കൃഷി ഇറക്കുന്നതെന്ന് പങ്കെടുത്ത കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ എസ് ജ്യോതിലക്ഷ്മി പറഞ്ഞു നമ്മൾ ന് ഇപ്പം നമ്മുടെ ഓണാട്ടുകര ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഉത്പാദിപ്പിച്ച നാല് ഇനങ്ങളായ പ്രായംകുള ഒന്ന് തിലക് തിലതാര തിലറാണി എന്നീ ഇനങ്ങൾക്ക് ഭൌമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട് അതിലെ തിലകം എന്നുള്ള ഇനമാണ് നമ്മൾ താമരക്കുളം പഞ്ചായത്തിലെ രവീന്ദ്രൻ പിള്ള എന്നുള്ള കർഷകന് നമ്മൾ കൊടുത്തിട്ടുള്ളത് അത് എൺപത്തിനാല് ദിവസം മൂപ്പുള്ള ഇനമാണ് നമുക്കെല്ലാം പോലെ ഈ വിത്തനം അതായത് ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്പാദിപ്പിച്ച വിത്തനങ്ങൾക്കെല്ലാം നമുക്ക് ആന്റി ഓക്സിഡന്റ് ശരീരത്തിന് ആവശ്യമായ ധാരാളം വിറ്റമിനുകൾ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട് അപ്പൊ അത് കർഷകർക്ക് തന്നെ നമ്മൾ കർഷകരെ കൊണ്ട് തന്നെ ശാസ്ത്രീയമായി കൃഷി ചെയ്യിപ്പിച്ച് നമ്മുടെ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ വന്ന് ഇടയ്ക്ക് ഫീൽഡ് വിസിറ്റ് നടത്തി അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നടത്തി വിളവെടുത്തിട്ട് അതിനെ നമ്മൾ വിത്ത് ബാക്കി നമ്മുടെ ഗവേഷണ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് കർഷകർക്ക് തന്നെ വിത്തായിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പങ്കാളിത്ത വിത്ത് ഉൽപാദന പദ്ധതി ചാരുമൂട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി രജനി താമരക്കുളം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആർ കൃഷ്ണകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചാരുമൂട്